നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. അമ്മമാർ വിളിച്ചു, ഞാൻ വന്നു. ആശമാരുടെ സമരവേദിയിൽ നിന്ന് മടങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രതികരണം. സതീശന് വല്ലാതെ ചൊറിയുന്നുണ്ടെങ്കിൽ മാറിയിരുന്ന് ചൊറിഞ്ഞോ. രാഹുൽ സമരവേദിയിലെത്തിയത് പിടിക്കാതെ മൊടയിറക്കിയ സതീശന് രാഹുൽ ആർമിയുടെ മറുപടി ഇതാണ്. പാലക്കാട് എം എൽ എ തിരുവനന്തപുരത്ത് പറന്നിറങ്ങി ആശാവർക്കർമാരുടെ സമരം ഏറ്റെടുത്തു. ഉദ്ഘാടകൻ സതീശൻ വാ പൊളിച്ചു മേലോട്ട് നോക്കിയിരുന്നോ എന്നാണ് സൈബർ ടീം പ്രതിപക്ഷ നേതാവിനെ എടുത്തിട്ട് കുടയുന്നത്. തന്നെ സൈഡാക്കി രാഹുൽ കത്തിക്കയറുന്നത് സതീശന് പിടിക്കുന്നില്ല. വേദിയിൽ താൻ വെറും ഇസ്പയുടെ ഏഴാം കൂലിയായി എന്ന് പ്രതിപക്ഷ നേതാവിന് ഈഗോ അടിച്ചിട്ടുണ്ടാകും എന്നാണ് പരിഹാസം വരുന്നത്. പാർട്ടിയിൽ ഒരു പ്രശ്നവുമില്ല, എല്ലാവരും ഒറ്റക്കെട്ട്, തെരഞ്ഞെടുപ്പിനെ ഒന്നിച്ചു നിന്ന് നേരിടുമെന്നൊക്കെ കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡുമായി നടന്ന ചർച്ചയിൽ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കൾ വെച്ചലക്കിയത്. എന്നിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വേദിയിലെത്തിയതിൽ സതീശൻ പൊട്ടിത്തെറിക്കുന്നത്. പാർട്ടിയെ തള്ളി തോന്നും പോലെ പ്രവർത്തിക്കുന്ന സതീശന് ഹൈക്കമാൻഡ് നല്ല കൊട്ടുകൊടുത്തതാണ്. പക്ഷേ പ്രതിപക്ഷ നേതാവിന്റെ ധാർഷ്ട്യത്തിന് കുറവില്ല. അങ്ങേയറ്റത്തെ അഹങ്കാരമാണ് സതീശൻ ഇന്ന് കാണിച്ചത്. ആ വേദിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തെ എഴുന്നേൽപ്പിച്ചു വിടുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഈ വിഷയം വൈറലായതോടെ രാഹുൽ ഷാഫി കൂട്ടരുടെ സൈബർ ആർമി കലിതുള്ളി ഇറങ്ങിയിരിക്കുകയാണ്. താൻ ആരാടോ സതീശ, കൂടുതൽ വിളച്ചിൽ വേണ്ട എന്നൊക്കെ പച്ചയ്ക്ക് പോസ്റ്റുകളും കമന്റുകളും നിറയുന്നു. രാഹുൽ ഒരു ജനപ്രതിനിധിയാണ്. ഒരു എം എൽ എ സമരവേദിയിൽ വരുന്നത് തടയാൻ പ്രതിപക്ഷ നേതാവിന് എന്തധികാരമാണുള്ളത്? ഇത് നിങ്ങളുടെ നാശത്തിനാണ്, കെ കച്ചന്റെ കാലം കഴിയാറായി എന്നൊക്കെയാണ് പച്ചയ്ക്ക് തെറിവിളി നടക്കുന്നത്. രാഹുലിനെ എഴുന്നേൽപ്പിച്ച് വിടുന്ന വീഡിയോ കണ്ടു നോക്കി ജനങ്ങൾ തന്നെ പറയണം പ്രതിപക്ഷ നേതാവ് ഈ ചെയ്യുന്നത് ശരിയാണോ എന്ന്.
പങ്കുവെക്കാൻ, ദുഃഖം പങ്കുവെക്കാൻ എല്ലാത്തിനും ഒരു വേദിയായി ഒരുങ്ങിയെന്ന് ഞങ്ങൾ വലിയൊരു കുടുംബമായി കഴിഞ്ഞ എട്ടര മാസമായി കഴിഞ്ഞ ഈ സ്ഥലം ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ തീർച്ചയായും ഞങ്ങൾക്ക് വളരെയേറെ പ്രയാസങ്ങളുണ്ട്. എങ്കിലും കൂടുതൽ ഉയർന്ന ഒരു ഘട്ടത്തിലേക്ക് ആത്മ
രാഹുൽ മാങ്കൂട്ടത്തിൽ ആശമാരുടെ വേദിയിലെത്തിയെന്നറിഞ്ഞതും ഷോക്കായി പോയി സതീശൻ. രാഹുൽ അവിടെ നിന്ന് മടങ്ങിയതിനു ശേഷമാണ് പ്രതിപക്ഷ നേതാവ് എത്തുന്നത്. അപ്പോഴേക്കും വാർത്ത കാട്ടുതീ പോലെ പടർന്നിരുന്നു. ഓവറാക്കല്ലേ സതീശൻ സാറേ എന്ന് പരിഹസിച്ച് ഇപ്പോൾ രാഹുൽ ഈശ്വർ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ സതീശനെ പൊളിച്ചടുക്കുന്നത് വൈറലാകുന്നുമുണ്ട്. കപട ഫെമിനിസത്തിന് കുട പിടിച്ച് സ്വയം നാറുകയാണ് സതീശനെന്ന് രാഹുൽ ഈശ്വർ പച്ചയ്ക്ക് പറയുന്നുണ്ട്.
ഇങ്ങനെ ഓവറാക്കല്ലേ ജി. അത് എനിക്ക് എന്ത് പറയാനാണ്? അങ്ങേപോലെ വലിയൊരു നേതാവിനോട് വേറെ എന്ത് പറയാനാണ്? ഈ രീതിയിലുള്ള ഈ ഫെമിനിസ്റ്റ് കപടനാട്യം കാണിക്കല്ലേ, അത് ഭയങ്കര മോശമാണ്. അങ്ങേപ്പോലൊരു നേതാവിനെ അത് ചേരുന്നതല്ല. കമ്മ്യൂണിസ്റ്റ് മന്ത്രിയും ബി ജെ പിക്കാർക്ക് പോലും രാഹുൽ മാങ്കൂട്ടത്തിലിനോട് വേദി പങ്കെടുക്കാൻ അല്ലെങ്കിൽ അങ്ങക്ക് എന്താണ് പിന്നെ വിരോധം? സതീശൻജിയോട് ബഹുമാനവും ആദരവും വെച്ച് തന്നെ പറയുകയാണ്, ഇത് അങ്ങേപ്പോലൊരു വ്യക്തിക്ക് ചേരുന്നതല്ല. അതൊരു തരം കപടനാട്യമാണ്. അത് എന്താ അറിയാമോ, സാധാരണ ജനങ്ങൾ നോക്കി നിൽക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ നോക്കി നിൽക്കുന്നുണ്ട്. കോൺഗ്രസ് അടുത്ത തവണ ഭരണത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ പോലും നോക്കി നിൽക്കുന്നുണ്ട്. ഈ ഓവറാക്കുന്ന നിലപാടുകൾ അത് ദോഷം ചെയ്യുകയുള്ളൂ. അത് അങ്ങേക്കും ദോഷം ചെയ്യുകയുള്ളൂ, അങ്ങയുടെ പാർട്ടിക്കും ദോഷം ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ഈ ഒരുപാട് ഈ കപട മതേതരത്വവും കപട ദേശീയതയും എന്നൊക്കെ പറയുന്നത് പോലെ കപട ഫെമിനിസ്റ്റ് നിലപാട് അത് ശരിയല്ല, അത് തെറ്റാണ്. അത് ശ്രീ VD സതീശൻ തിരുത്തണം.
രാഹുൽ ഈശ്വർ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ വേദി വിട്ടെഴുന്നേൽക്കുമ്പോൾ മാധ്യമങ്ങൾ വളയുകയും അതിര് വിട്ടുപോകുന്ന ചോദ്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അതായത് പ്രതിപക്ഷ നേതാവ് ഇറക്കി വിട്ടോ എന്ന് മുന വെച്ചുള്ള ചോദ്യമായിരുന്നു ചില മാധ്യമങ്ങൾ ചോദിച്ചത്. കോൺഗ്രസിൽ രാഹുൽ വിഷയത്തിലെ അടി കഴിഞ്ഞിട്ടില്ല എന്ന് സതീശൻ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതിനെയാണ് രാഹുൽ ഈശ്വർ ചോദ്യം ചെയ്യുന്നത്. തീവ്ര ഫെമിനിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള കളിയാണ് സതീശൻ കളിക്കുന്നത് എന്ന് രാഹുൽ ഈശ്വർ തുറന്നടിക്കുന്നു. അങ്ങ് മുഖ്യമന്ത്രിയാകുന്നതൊക്കെ വളരെ നല്ലതാണ്, പക്ഷേ ഈ തീവ്ര ഫെമിനിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള കളി നിർത്തിയില്ലെങ്കിൽ തിരിച്ചടിയുണ്ടാകും. ഇമാതിരി നെറികേട് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് സി പി എമ്മുകാർ പോലും കാണിക്കുന്നില്ല. പ്രതിപക്ഷ നേതാവ് വേദിയിൽ എത്താൻ വൈകുന്നതിനെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ രാഹുലിന് മാന്യതയും മര്യാദയും ഉള്ളതുകൊണ്ട് VD സതീശനെ അടക്കം ആരും നെഗറ്റീവ് പറയാത്ത രീതിയിൽ അത് കൈകാര്യം ചെയ്തു. പ്രതിപക്ഷ നേതാവ് എന്താണ് വരാത്തതെന്ന് വീണ്ടും റിപ്പോർട്ടർ ചാനൽ എടുത്തു ചോദിക്കുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ പ്രതിപക്ഷ നേതാവ് കെ പി സി സി ഓഫീസിൽ നിന്ന് തിരിച്ചിരിക്കുന്നത്, അദ്ദേഹം ഉദ്ഘാടകനാണെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ ഞാൻ ഇവിടേക്ക് എത്തിയത്, ഇവിടെ നടക്കുന്ന സമരം എന്താണെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ബോധ്യമുണ്ട്. VD സതീശനെ താഴ്ത്തിക്കെട്ടാതെയായിരുന്നു രാഹുൽ ആ ഒരു സമയം മാധ്യമങ്ങളോട് കൈകാര്യം ചെയ്തത്, സംസാരിച്ചത്. ആശാവർക്കർമാരുടെ സമരവേദിയിൽ വന്നിട്ടും രാഹുലിനോട് സമരത്തെ പറ്റിയല്ല റിപ്പോർട്ടർ ചാനലിന് ചോദിക്കാനുണ്ടായിരുന്നത്. രാഹുൽ വന്നതുകൊണ്ടാണോ പ്രതിപക്ഷ നേതാവ് വരാൻ വൈകുന്നത്, പുറത്തു വന്ന ആ പെൺകുട്ടിയുടെ ഓഡിയോയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നൊക്കെയായിരുന്നു റിപ്പോർട്ടറിന്റെ പ്രതിനിധി വീണ്ടും വീണ്ടും കുത്തി കുത്തി ചോദിക്കുകയായിരുന്നു. അതിന് വയറ് നിറച്ച് രാഹുൽ മറുപടി കൊടുക്കുകയും ചെയ്തു. അത് ഞാൻ വേറെ പത്രസമ്മേളനം നടത്തി പറഞ്ഞോളാം, ഇതിന് പ്രത്യേക ശമ്പളം വല്ലതും കിട്ടുന്നുണ്ടോ ചങ്ങായി എന്ന് രാഹുൽ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചത്. റിപ്പോർട്ടർ ഒന്ന് മാറി നിന്നേ, ഞാൻ ബാക്കിയുള്ളവരോട് സംസാരിക്കട്ടെ, നിങ്ങൾക്ക് ആശമാരുടെ സമരത്തെ പറ്റി കേൾക്കാൻ താല്പര്യമില്ലല്ലോ എന്ന് കരണം പൊട്ടുന്ന അടി കൊടുക്കുകയും ചെയ്തു രാഹുൽ. നിങ്ങൾക്ക് ആശമാരുടെ സമരത്തെ ഒറ്റുകൊടുക്കുന്നതിന് പ്രത്യേക താല്പര്യമുണ്ടെന്നറിയാമെന്നും റിപ്പോർട്ടറിനോട് രാഹുൽ പൊട്ടിത്തെറിച്ച് സംസാരിച്ചു. ഊഞ്ഞാലാട്ടിക്കാൻ വന്ന റിപ്പോർട്ടറിനെ നല്ല ആയത്തിൽ ഊഞ്ഞാലാട്ടി വിട്ടു രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുലിന്റെ ഈ മറുപടിക്കും രാഹുൽ ഈശ്വർ കയ്യടി കൊടുക്കുന്നുണ്ട്. കാരണം ഒരു വലിയ പ്രതിസന്ധി വന്നപ്പോൾ ഒരക്ഷരം പോലും ഉരിയാടാതെ വീടിനുള്ളിൽ കയറി അടച്ചുപൂട്ടിയിരുന്ന ഒരു മനുഷ്യൻ ഇന്നിപ്പോൾ പല വേദികളിലേക്കും എത്തി വലിയ ബോൾഡായി സംസാരിക്കുന്നുണ്ട്. മുൻപത്തെ ആ ഒരു ഫോമിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചെത്തിയതിനെ ഹൃദയപൂർവ്വം സ്വീകരിക്കുകയായിരുന്നു രാഹുൽ ഈശ്വറും. VD സതീശൻ കാണിക്കുന്നത് വളരെ മോശമാണെന്ന് രാഹുൽ ഈശ്വർ വീണ്ടും തുറന്നടിക്കുന്നുണ്ട്. സി പി എമ്മിന്റെ മന്ത്രി കൃഷ്ണൻകുട്ടി അടക്കം അവിടുത്തെ ബി ജെ പി കൗൺസിലർമാരും നേതാക്കളുമൊക്കെ ഇപ്പോൾ രാഹുലിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നിട്ടും സതീശനാണ് ഇമാതിരി പണി കാണിക്കുന്നത് എന്ന് രാഹുൽ ഈശ്വർ തുറന്നടിക്കുന്നു.
സതീശൻ സാറിനോട് പറയാനുള്ളത്, ഈ ഫെമിനിസ്റ്റുകൾക്ക് വേണ്ടി ഓവറാക്കരുത്. കാരണം സാധാരണ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. കോൺഗ്രസ് അടുത്ത തവണ ഭരണത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. ഇങ്ങനെ ഓവറാക്കുന്ന നിലപാടുകൾ അത് നിങ്ങൾക്ക് തന്നെ ദോഷം ചെയ്യും എന്നാണ് രാഹുൽ ഈശ്വർ VD സതീശന് മറുപടി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇമ്മാതിരി പരിപാടികൾ VD സതീശൻ തിരുത്തണമെന്നും രാഹുൽ വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. രാഹുൽ ഈശ്വറിന്റെ വീഡിയോയും സൈബർ ഗ്രൂപ്പുകളിൽ വൈറലാകുകയാണ്. കാരണം VD സതീശന്റെ ഇന്നത്തെ നിലപാടിനെ, ഈ ഒരു പ്രവൃത്തിയെ വലിയ രീതിയിലാണ് എല്ലാവരും എതിർക്കുന്നത്. VD സതീശന്റെ ഈ പ്രവൃത്തി ചാനൽ ചർച്ചകളിൽ നിറയുകയാണ്. രാഹുൽ സതീശൻ അഭിപ്രായ വ്യത്യാസം തുറന്ന വേദിയിലേക്ക് നീങ്ങുന്നു എന്നായിരുന്നു ചില മാധ്യമങ്ങളുടെ തലക്കെട്ടുകൾ. രാഹുൽ വേദിയിലുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് വരില്ല എന്നായിരുന്നു സതീശൻ പറഞ്ഞത് എന്നാണ് വിവരങ്ങൾ. പിന്നാലെ രാഹുലിനെ എഴുന്നേൽപ്പിച്ചു വിട്ടതിന് ശേഷം എത്തുന്നു. ഈ വിഷയം എതിരാളികൾക്ക് ആഘോഷിക്കാൻ ഒരു വഴി വെച്ചു കൊടുക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. കൈരളിയും റിപ്പോർട്ടറുമെല്ലാം ഈ വിഷയം എടുത്തിട്ട് അലക്കുകയാണ്. ആശമാരുടെ സർക്കാരിനെതിരായ സമരം ചർച്ചയാകേണ്ട ഇടത്ത് ചെന്നു കയറി സതീശൻ രാഹുൽ പോര് ചർച്ചയാക്കാൻ ഇട്ടുകൊടുത്തിട്ട് വന്നു. അതുമാത്രമാണ് സംഭവിച്ചത്. VD സതീശ, ജനങ്ങൾ രാഹുലിനൊപ്പമാണ്, അത് മറക്കണ്ട എന്നാണ് കമന്റുകളും പോസ്റ്റുകളും വരുന്നത്. പറവൂരുകാരോടൊരപേക്ഷ, ഇനി സതീശനെ നിയമസഭ കാണിക്കരുത് എന്നും ചിലർ കമന്റ് ഇട്ടിരിക്കുന്നു. സതീശൻ വലിയ എന്തോ ആണെന്ന് സതീശന്റെ മാത്രം തോന്നലാണ്, നിങ്ങൾ ഒരു പുല്ലുമല്ല എന്നും ചില അതിരുവിട്ടുപോകുന്ന മറുപടികളുണ്ട്. സതീശനെ കോൺഗ്രസ് നിയന്ത്രിക്കണം, അല്ലെങ്കിൽ അണികൾ എടുത്ത് പഞ്ഞിക്കിടുമെന്നും പരിഹാസം വരുന്നു. രാഹുൽ പുലർത്തുന്ന മാന്യത സതീശൻ കണ്ടുപഠിക്കണം. ഇന്നലെ ഒരു മന്ത്രി രാഹുലിനൊപ്പം ചേർന്നിരിക്കുന്നത് കണ്ടില്ലേ? അവർക്കില്ലാത്ത എന്ത് ചൊറിയാണ് സതീശനുള്ളത്? VD സതീശൻ കോൺഗ്രസിന്റെ അന്തകനാണ്. മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ട് നടക്കുന്ന ഇങ്ങേർക്ക് നട്ടപ്രാന്ത് ഇളകിയിരിക്കുന്നു തുടങ്ങിയ വലിയ പ്രതിഷേധ കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ആരോപണങ്ങൾ ഉയരുകയും ബി ജെ പിയും ഡിവൈഎഫ്ഐയും ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്ത ശേഷം ആദ്യമായി Rahul Mamkootathil M L A സർക്കാർ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ജില്ലാതല പട്ടയമേളയിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കും C P M M L A K ശാന്തകുമാരിക്കും ഒപ്പമായിരുന്നു രാഹുൽ പങ്കെടുത്തത്. ചടങ്ങ് മന്ത്രി കെ രാജൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പിറന്നാൾ ദിനത്തിൽ പരിപാടി സംഘടിപ്പിച്ചതിൽ സന്തോഷമുണ്ടെന്നും എല്ലാവർക്കും ഭൂമി എന്നത് ഉമ്മൻചാണ്ടിയുടെ സ്വപ്നമായിരുന്നുവെന്നും ആ വേദിയിൽ രാഹുൽ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. ഭൂരഹിതരില്ലാത്ത കേരളം എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിച്ച ഉമ്മൻചാണ്ടിയുടെ തുടർച്ചയായാണ് പിണറായി വിജയൻ സർക്കാർ ഇത്തരം പദ്ധതികൾ നടപ്പാക്കി വരുന്നത്. പട്ടയം വാങ്ങാൻ എത്തിയവർക്കൊപ്പം ഫോട്ടോ എടുത്തായിരുന്നു രാഹുൽ അവിടെ നിന്ന് മടങ്ങിയത്. രാഹുലിനെ മണ്ഡലത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് നേരത്തെ ഡിവൈഎഫ്ഐയും ബി ജെ പിയും ഒക്കെ വെല്ലുവിളിച്ചിരുന്നു. ആരോപണങ്ങൾക്ക് ശേഷം ആദ്യമായി പിരായിരി പഞ്ചായത്തിൽ പൊതുപരിപാടിയിലേക്ക് എത്തിയ രാഹുലിനെ തടയാൻ ഡിവൈഎഫ്ഐ ബി ജെ പി പ്രവർത്തകർ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ബി ജെ പിക്കെതിരായ പാലക്കാട് നഗരസഭാ അധ്യക്ഷയും സി പി എമ്മുകാരനായ കണ്ണാടി പഞ്ചായത്ത് പ്രസിഡന്റും രാഹുലിനൊപ്പം വേദി പങ്കിട്ടു.
ഇതേ ചൊല്ലി വിവാദം ഉയർന്നുവെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും രാഷ്ട്രീയത്തിൽ സജീവമാകുകയാണ്. അതിനിടയിലാണ് പ്രതിപക്ഷ നേതാവ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പല വേദികളിൽ നിന്നും ഇറക്കിവിടുന്നത്. ഇത് ശരിയായ നടപടിയല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ജനപ്രതിനിധിയാണ്, എം എൽ എ ആണ്. അയാൾക്ക് അയാളുടെ ഭരണഘടനാപരമായ അവകാശങ്ങളും സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ട്. അതിനെ തടയാനൊന്നും VD സതീശന് ഒരർഹതയുമില്ല. നിങ്ങൾ പ്രതിപക്ഷ നേതാവാണ്, സമ്മതിച്ചു. പക്ഷേ ഒരു ജനപ്രതിനിധിയെ വിലക്കാനുള്ള അധികാരമൊന്നും നിങ്ങൾക്കില്ല. News desk Malayali Vartha inside.